ആദ്യം ചത്ത കുതിര, പിന്നീട് തൊപ്പിയൂരിച്ച് സ്പീക്കറാക്കി, ഇന്ന് പച്ചക്കൊടി മാറ്റിച്ചു. നാളെ ലീഗിൻ്റെ പേരിലെ മുസ്ലിം പോകുമോ? മുസ്ലിം ലീഗിൻ്റേത് ആടുജീവിതമാണോ? സമൂഹ മാധ്യമങ്ങളിലും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും ഉയർന്നു കേൾക്കുന്ന ചോദ്യങ്ങളാണ്. വയനാട്ടിൽ RAHULGANDHI യുടെ റാലിയിൽ ലീഗിൻ്റെ പച്ചക്കൊടി കോൺഗ്രസ് വിലക്കിയതോടെയാണ് ലീഗിനെ ഇങ്ങനെ പരിഹസിക്കുന്നത്. ലീഗിൻ്റെ ആത്മാഭിമാനത്തെയും വ്യക്തിത്വത്തെയും കോൺഗ്രസ് തുടർച്ചയായി അപമാനിച്ച ചരിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അധികാരത്തിലുള്ളപ്പോഴും മുന്നണിയിലും അവഹേളിച്ച് ലീഗിനെ ഹറാമായി കണ്ടും ലീഗുകാരുടെ വോട്ടിനെ ഹലാലായും സ്വീകരിച്ച് കോൺഗ്രസ് നിലപാടുകൾ ഓർമ്മിപ്പിക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ. RAHULGANDHI യുടെ വയനാട്ടിലെ UDF റാലിയിൽ ലീഗ് കൊടി പാറിക്കാനാകാതെ താഴ്ത്തിയിരിക്കേണ്ടി വന്നു. എന്നാൽ ഇത്തരം അവഹേളനം ആദ്യ അനുഭവമല്ല. 957-ൽ നെഹ്റുവിൻ്റെ ചത്തകുതിര എന്ന അധിക്ഷേപത്തിൽ തുടങ്ങിയതാണിത്. 6.5 പതിറ്റാണ്ടിനിപ്പുറം നെഹ്റു കുടുംബത്തിലെ ഇളമുറ തമ്പുരാന് മുന്നിൽ സ്വന്തം പതാക കൂടി താഴ്ത്തി ലീഗ് ഇപ്പോഴല്ലേ ശരിക്കും ചത്ത കുതിരയായി എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നു. 957-ൽ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണ് കോൺഗ്രസ് നേതാവായ ജവഹർലാൽ നെഹ്റു മുസ്ലിം ലീഗിനെ ചത്ത കുതിര എന്ന് ആക്ഷേപിച്ചത്. 957 ഫെബ്രുവരി 25-ാം തീയതി കോഴിക്കോട് വെസ്റ്റ് ഹിൽ ബീച്ചിൽ അവിടെ ചേർന്ന കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് യോഗത്തിലായിരുന്നു ആ വിവാദ പരാമർശം നടത്തിയത്. ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ കാഴ്ച ബംഗ്ലാവിൽ വെച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കേരളത്തിലും അതിൻ്റെ ഗതി കാഴ്ച ബംഗ്ലാവിലേക്ക് തന്നെ. എന്നാൽ ചത്ത കുതിരയുടെ വാലിൻ്റെ ഒരംശം ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നു. ഇതായിരുന്നു നെഹ്റുവിൻ്റെ പരിഹാസ വാക്കുകൾ. ലീഗിൻ്റെ എക്കാലത്തെയും അഭിമാനമായി വാഴ്ത്തുന്ന നേതാവ് CH Muhammad കോയയെയും കോൺഗ്രസ് ക്രൂരമായി അപമാനിച്ചിട്ടുണ്ട്. ലീഗിൽ നിന്ന് രാജിവെച്ച ശേഷമേ സ്പീക്കറാക്കാൻ കോൺഗ്രസ് അനുവദിച്ചുള്ളൂ. 961-ലായിരുന്നു ലീഗ് ചരിത്രത്തിലെ അപമാനകരമായ ആ സംഭവം. KM Seethi Sahib അന്തരിച്ചതിനെ തുടർന്ന് CHനെ ലീഗ് സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തു. എന്നാൽ കോൺഗ്രസ് വാശി പിടിച്ചു, ലീഗിൽ നിന്ന് രാജിവെച്ചാലേ സ്പീക്കറാക്കാൻ പറ്റൂവെന്ന്. കോൺഗ്രസിനും കീഴടങ്ങി CH ലീഗിൽ നിന്ന് രാജിവെച്ചാണ് 961 ജൂൺ 9-ന് നിയമസഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതേ തുടർന്നാണ് CHനെ തൊപ്പി അഴിപ്പിച്ച് സ്പീക്കറാക്കി എന്ന വിഖ്യാതമായ രാഷ്ട്രീയ പ്രയോഗം ഉടലെടുത്തത്. ഇനിയും ലീഗ് കോൺഗ്രസിൻ്റെ തൊഴുത്തിൽ കിടക്കണോ വേണ്ടായോ എന്ന് ചിന്തിക്കേണ്ട സമയമായി. ചിന്തിക്കണം.